നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ബർത്ത്ഡേ വിഷസ് ഓട്ടോമാറ്റിക്കായിട്ട് മെയിൽ ചെയ്യുന്നൊരു ഗൂഗിൾ ഷീറ്റ് ടെംപ്ലേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഒരൊറ്റ തവണ ഈ വർക്ക്ഷീറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല. നമ്മളുടെ ലിസ്റ്റിലുള്ള ഓരോ ആളുടെയും ബർത്ത്ഡേ വരുന്ന മുറയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന മെയിൽ പോകും. കഴിഞ്ഞില്ല, ചെറിയ അല്ലെങ്കിൽ ഇടത്തരം വലിപ്പമുള്ള കച്ചവട സ്ഥാപനങ്ങൾക്ക് ഇതേ ടെംപ്ലേറ്റിൽ വളരെ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് Warranty എക്സ്പയർ ആകുന്ന അലേർട്ട്, AMC expire ആകുന്ന അലേർട്ട്, പുതിയ ഓഫേഴ്സിൻ്റെ അലേർട്ട്സ് എന്നിവയൊക്കെ കസ്റ്റമേഴ്സിന് മെയിൽ ചെയ്യാൻ സാധിക്കും. ഇനി ഇത്തരമൊരു ടെംപ്ലേറ്റ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം.
ഗൂഗിൾ ഷീറ്റ്സ് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ വർക്ക്ഷീറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. എന്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ പേര്, date of birth, mail ID എന്നിവയാണ് ഈ വർക്ക്ഷീറ്റിലുള്ളത്. ഇനി എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കായിട്ട് ഈ വർക്ക്ഷീറ്റ് ചെക്ക് ചെയ്ത് അന്നേ ദിവസം ബർത്ത്ഡേ വരുന്ന ആളുകൾക്ക് അവരുടെ മെയിൽ IDയിലേക്ക് ബർത്ത്ഡേ വിഷസ് അയക്കുന്നൊരു പ്രോഗ്രാം എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. പ്രോഗ്രാം എഴുതുന്നതിന് മുന്നായിട്ട് ഇവിടെ ഞാൻ ഉപയോഗിച്ച ഡേറ്റ് ഫോമാറ്റ് ഒന്ന് ശ്രദ്ധിച്ചോളാം. ഡേ, മന്ത്, ഇയർ എന്ന ഫോമാറ്റിലാണ് ഇവിടെ ഡേറ്റ് ഞാൻ എന്റർ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ വർക്ക്ഷീറ്റിൽ ഇങ്ങനെയല്ല തീയതി ഡിസ്പ്ലേ ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ ഷീറ്റ്സിലെ ലോക്കൽ സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്യുക. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. File, settings, local, India select ചെയ്യുക, സേവ് സെറ്റിംഗ്സ്. ഇനി പ്രോഗ്രാം എഴുതാനായിട്ട് എക്സ്റ്റൻഷൻസ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പ് സ്ക്രിപ്റ്റ്, പ്രോജക്റ്റിന് പേര് കൊടുക്കുന്നു, റീനെയിം. ഇവിടെ ഇനി പറയുന്ന കോഡ് ടൈപ്പ് ചെയ്യുക. ആദ്യം പ്രോഗ്രാമിൻ്റെ പേര് സെൻഡ് ബർത്ത്ഡേ വിഷസ്. നോക്കുക, നമ്മുടെ പ്രോഗ്രാമായി സെൻഡ് ബർത്ത്ഡേ വിഷസ് എന്നതാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഇവിടെ സബ്ജക്റ്റ് കാണാം, ഹാപ്പി ബർത്ത്ഡേ. അതിനുശേഷം ഫ്രണ്ടിൻ്റെ പേര്, നെയിം എന്ന വേരിയബിൾ ഉപയോഗിച്ചിട്ടാണ് ഫ്രണ്ടിൻ്റെ പേര് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷം മെസ്സേജ്, ഡിയർ ഫ്രണ്ടിൻ്റെ പേര്, wishing you a very happy birthday, have a fantastic day, best regards Ajay Anand. ഇവിടെ നിങ്ങളുടെ പേര് ഉപയോഗിക്കാവുന്നതാണ്.
പ്രോജക്റ്റ് സേവ് ചെയ്യുന്നു. ഇനി പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ഇന്നത്തെ തീയതി ഒന്ന് ശ്രദ്ധിച്ചോളാം. 2024 ജൂൺ 15. ഇനി വർക്ക്ഷീറ്റിൽ വരുന്നു. ഈ വർക്ക്ഷീറ്റ് അനുസരിച്ച് 3 ആളുകളാണ് ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. സ്റ്റീവ്, മെൽ, അന്ന. സോ നമ്മുടെ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ മൂന്നാളിൻ്റെയും മെയിൽ ഐഡിയിലേക്ക് ബർത്ത്ഡേ വിഷസിൻ്റെ മെയിൽ പോകും. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എൻ്റെ തന്നെ പല മെയിൽ ഐഡികളാണ് ഇവിടെ മെയിൽ ID എന്ന കോളത്തിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ മെയിൽ ഐഡികളുടെ ഇൻബോക്സ് ഒന്ന് കണ്ടോളാം. ഇനി ഏത് മെയിൽ ഐഡിയിൽ നിന്നാണോ മെയിൽ അയക്കുന്നത് ആ ജിമെയിൽ അക്കൗണ്ടിൻ്റെ സെൻഡ് ഫോൾഡർ കൂടെ ഒന്ന് കണ്ടോളാം. ഇനി പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ആപ്പ് സ്ക്രിപ്റ്റിൽ വരിക, റൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Authorization required, review permissions. Google Sheets create ചെയ്യാനായിട്ട് ഏത് ജിമെയിൽ അക്കൗണ്ടാണോ ഉപയോഗിച്ചത് ആ ജിമെയിൽ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. Advanced, go to birthday wishes. നമ്മൾ ആപ്പ് സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ബർത്ത്ഡേ വിഷസ് എന്ന പ്രോജക്റ്റിന് നമ്മളുടെ ഗൂഗിൾ ഷീറ്റ് ഡോക്യുമെൻറ്റുകൾ കാണാനും എഡിറ്റ് ചെയ്യാനും നമ്മളുടെ ജിമെയിൽ അക്കൗണ്ടിൽ നിന്ന് ഇമെയിൽ അയക്കാനുമുള്ള പെർമിഷൻ ഗ്രാൻറ്റ് ചെയ്യാനുള്ള പേജാണിത്. ഹലോ, നോക്കുക, എക്സിക്യൂഷൻ കംപ്ലീറ്റഡ്. ജിമെയിൽ അക്കൗണ്ടിൻ്റെ സെൻഡ് ഫോൾഡർ നോക്കാം. നോക്കുക, 3 മെയിൽ ഐഡികളിലോട്ട് ബർത്ത്ഡേ വിഷസ് പോയിരിക്കുന്ന കാണാം. അന്ന, മെൽ, സ്റ്റീവ്. ഒന്നാമത്തെ മെയിൽ ID, രണ്ടാമത്തേത്. നോക്കുക, ഈ മെയിൽ ഐഡിയിൽ 2 മെയിലുകളാണ് വന്നിരിക്കുന്നത്. സ്റ്റീവ്, അന്ന. വീണ്ടും ആപ്പ് സ്ക്രിപ്റ്റിൽ വരുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാം ഈ റൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് എക്സിക്യൂട്ട് ചെയ്യപ്പെടുക. പക്ഷെ നമുക്കതല്ല വേണ്ടത്. എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കായിട്ട് ഒരു നിശ്ചിത സമയത്ത് ഈ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യപ്പെടണം. അതായത് ഗൂഗിൾ ഷീറ്റ്സ് ഡോക്യുമെൻറ്റ് നമ്മൾ ഓപ്പൺ ചെയ്താലും ഇല്ലേലും ഓട്ടോമാറ്റിക്കായിട്ട് മെയിൽ പോകണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. Triggers, add trigger, send birthday wishes എന്നതാണ് നമ്മുടെ program. Select event source, time driven, select type of time based trigger, day timer select ചെയ്യുക, select time of day, 5 AM to 6 AM select ചെയ്യുന്നു, സേവ്.
എല്ലാ ദിവസവും 6-നും 5-നും ഇടയ്ക്ക് പ്രോഗ്രാം ഓട്ടോമാറ്റിക്കായിട്ട് എക്സിക്യൂട്ട് ചെയ്യപ്പെടാനുള്ള ട്രിഗർ നമ്മൾ സെറ്റ് ചെയ്തു. ആപ്പ് സ്ക്രിപ്റ്റ് ക്ലോസ് ചെയ്യുന്നു. വീണ്ടും വർക്ക്ഷീറ്റിൽ വരുന്നു. ഇന്ന് ജൂൺ 15 തീയതി. നാളെ, അതായത് ജൂൺ 16-ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന രണ്ടാളുകളാണ് ഈ വർക്ക്ഷീറ്റിലുള്ളത്. സോ നാളെ രാവിലെ ഈ രണ്ടാളുകൾക്കും ഓട്ടോമാറ്റിക്കായിട്ട് മെയിൽ പോകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇന്നലെയാണ് നമ്മൾ ആപ്പ് സ്ക്രിപ്റ്റിൽ പ്രോഗ്രാം എഴുതി ട്രിഗർ സെറ്റ് ചെയ്തത്. ഇന്ന് ജൂൺ 16 തീയതി. സമയം രാവിലെ 10 കഴിഞ്ഞു. ഗൂഗിൾ ഷീറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ വർക്ക്ഷീറ്റ് അനുസരിച്ച് ജൂൺ 16-ാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന രണ്ടാളുകളുണ്ട്, ലിസ, സത്യ. നമ്മുടെ പ്രോഗ്രാം അനുസരിച്ച് ഈ രണ്ടാളുകൾക്കും കറസ്പോണ്ടിങ് മെയിൽ IDയിലേക്ക് ബർത്ത്ഡേ വിഷ് പോയിട്ടുണ്ടാകണം. മെയിൽ പോയിട്ടുണ്ടോ എന്നറിയാനായിട്ട് ജിമെയിൽ ഓപ്പൺ ചെയ്യുന്നു. സെൻഡ്. നോക്കുക, രാവിലെ 5:34-ന് രണ്ടാളുകൾക്ക് മെയിൽ പോയിട്ടുണ്ട്, ലിസ, സത്യ. ഇനി കറസ്പോണ്ടിങ് ഇൻബോക്സുകൾ ഓപ്പൺ ചെയ്ത് നോക്കാം. Happy birthday Satya.
ഇവിടെ പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിച്ച കോഡ് വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ടെംപ്ലേറ്റ് ഡിസൈൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ പറഞ്ഞ കോഡ് അവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.